എണീറ്റ പാട് വേഗം കുളിയെല്ലാം കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നേരെ കിച്ചണിലേക്ക് കയറി വന്നിട്ടുണ്ട്. കിച്ചണിലേക്ക് വന്നാലേ നമുക്ക് കഴിക്കാൻ വല്ലതും കിട്ടുകയല്ലേ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കാനുണ്ട്. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. പെരുന്നാളെല്ലാം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻ്റാക്കപ്പാ. പിന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത്. നിങ്ങൾക്ക് എന്താ അപ്പോൾ നിങ്ങൾക്ക് എന്നോട് ഇത്രയ്ക്ക് ദേഷ്യമായിട്ടുണ്ടോ? ഒട്ടുമിക്ക ആൾക്കാർ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നു ഗൈസ്. എന്താ ഇങ്ങനെ മറന്നു പോകുന്നു? വീഡിയോ കണ്ടാൽ ആ കൈയോടെ എന്നെ ലൈക്ക് ചെയ്തൂടെ? ഇന്നലെ രാത്രിയിലെ കിടക്കാൻ പോകുമ്പോൾ ആ മോളിട്ടാന്ന് ചേട്ടാ. അതായത് ചെറിയ മോള് അവക്കില്ലേ എൻ്റെ കൈ കണ്ടാൽ ഇങ്ങനെ വല്ലതും കാട്ടിക്കൂടണം, എന്നാലേ അവൾക്കൊരു സമാധാനം ഉണ്ടാവും. ഞാൻ ആദ്യമൊന്നും ഇങ്ങനെ മൈലാഞ്ചിയൊന്നും ഇടാറില്ലേ, ഈ അടുത്ത കാലത്താണ് ഇതൊക്കെ ഇടാൻ തുടങ്ങിയത്. എന്താ ചെയ്യുക, അതും മക്കളിങ്ങനെ നിർബന്ധിക്കും. എൻ്റെ കൈയും അവരെ കയ്യിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അവരെന്നെ ഇങ്ങനെ എന്താ പറയുക പലതും വരച്ചിട്ട് കാട്ടിക്കൂട്ടും. ചിലപ്പോൾ കാലിനെല്ലാം ഇങ്ങനെ വരച്ച് തരും. പക്ഷേ ഇട്ട് തരുമ്പോൾ നല്ല സുഖമല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കൊടുക്കും. പെരുന്നാൾ തലേന്ന് എല്ലാവരും ഇങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയല്ലേ. കുറേ പേരെല്ലാം പറയുന്നുണ്ട് നമ്മളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാറുണ്ട് എന്ന്. ഞാൻ പിന്നെ രാവിലെ അതൊക്കെ ചെയ്യാറുള്ളൂ. നമ്മളാകെ മൂന്ന് പേരേ ഉള്ളൂ. ആ മൂന്ന് പേർക്ക് എത്രയാണ് വേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ അതുകൊണ്ട് രാവിലെയാണ് എല്ലാ പണിയെടുക്കാൻ നിൽക്കുക. അതും നന്ന രാവിലെ ഒന്നും എടുക്കൂല. എന്നാലും നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. പിന്നെ മിനിറ്റിന് മിനിറ്റിന് നമുക്ക് തിന്നാൻ കഴിയണ്ടേ, അതെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ ഞാൻ ചോറെല്ലാം ഉണ്ടാക്കും. തിരക്ക് പിടിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാറില്ല. ഒന്നാമത് അങ്ങനെ എവിടെയും പോകാനൊന്നുമില്ല. ഇനി പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ മാപ്പിളിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, അങ്ങ് ദൂരമൊന്നുമല്ലല്ലോ. പിന്നെ ഇനി പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വൈകുന്നേരം ഒരു മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുക. അതുകൊണ്ട് തിരക്കൊന്നുമില്ലല്ലോ.
അപ്പം കത്തലുണ്ടാക്കുന്നത് നെയ്പ്പത്തിലാണ്. നമ്മളെ കണ്ണൂർക്കാരുടെ സ്വന്തം നെയ്പ്പത്തിരി. ഇത് വിട്ടിട്ട് നമുക്കൊരു പെരുന്നാളില്ല, എല്ലാ പെരുന്നാൾക്കും ഇത് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ വേറെന്താ ആ സ്പെഷ്യൽ എന്ന് പറയണമെങ്കിൽ രാവിലത്തെ നെയ്പ്പത്തിരി ഇതുതന്നെയാണ്. പിന്നെ ആരെല്ലോ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എത്രയാണ് മക്കൾ എന്ന്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഗൈസ്. പിന്നെ ആരെല്ലോ ചോദിക്കുന്നുണ്ട് നിങ്ങൾ കണ്ണൂർക്കാരി തന്നെയാണോ, നിങ്ങൾ എന്താ നിങ്ങൾ സംസാരിക്കുന്നതെന്ന്. അത് ഞാൻ ഏതെല്ലോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റും, ഇതിൽ കൂടുതലൊന്നും എനിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റില്ല ഗൈസ്. അതെങ്ങനെയാണ് പുതുതായിട്ട് വരുന്നവർക്കാന്ന് തോന്നും ഈ ഒരു പ്രശ്നം. നിങ്ങളിത് കേട്ട് കേട്ട് എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ സംസാരം കേട്ടിട്ടല്ലേ നമ്മളെ വീഡിയോസ് കാണാൻ വരുന്നത് അല്ലേ. പിന്നെ വേറെ എന്താ, ആ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ. അങ്ങനെ ഇതാ നെയ്പ്പത്തിരിയെല്ലാം ഏകദേശം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. കറി പിന്നെ ഞാൻ തലേന്ന് രാത്രി ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് നോമ്പാന്നല്ല, അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലത്തെ ആ ഒരു പണി കുറഞ്ഞ് കിട്ടും. അപ്പോൾ തലേന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉണ്ടാക്കി, അതുകൊണ്ട് രാവിലത്തെ ആ ഒരു പണി കുറഞ്ഞ് കിട്ടി. ഞാൻ സ്കൂളിലുള്ള ടൈം ഓരോരിക്ക, അതായത് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കറി രാത്രി ഉണ്ടാക്കി വെക്കും. എന്നാൽ പിന്നെ രാവിലെ തിരക്ക് പിടിച്ചിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ വേറെന്താ, തലേന്ന് രാത്രി കുറച്ച് പത്തിലാണ് ഉണ്ടാക്കീന്. പത്തിലുണ്ടാക്കിയാൽ അത് കുറച്ച് ബാലൻസ് വന്നു പോയിട്ട് അങ്ങനെ ഞാനെന്ത് ചെയ്തേ, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പത്തിൽ കറിയിൽ ഇങ്ങനെ പതിപ്പിച്ചെടുത്ത് മക്കൾക്ക് ഞാൻ നെയ്പ്പത്തിലുണ്ടാക്കി വെച്ച്. അല്ലെങ്കിൽ ഈ ഫുഡൊക്കെ ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നതെന്ന് പറയുമ്പോൾ മനസ്സിന് എന്തോ പോലെയാണ് കൈസ്. അപ്പോൾ ഉള്ളത് എന്താ പറയുക, നമ്മൾ തന്നെ കഴിക്കുക ചാടാണ്ട്, അതിലൊരു ബർക്കത്തല്ലേ, നമുക്ക് ഏതിലാ ബർക്കത്ത് കിട്ടുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് കളയാണ്ട് നമ്മൾ എന്താ പറയുക, പിറ്റേന്ന് ദിവസമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എന്താ ചെയ്താൽ ആ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ബിരിയാണി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഉള്ളിയും അതേപോലെ തന്നെ അണ്ടി മുന്തിരിയൊക്കെ ഇതാ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്കിതിങ്ങനെ പൊരിച്ചെടുത്തിട്ട് കാണുമ്പില്ലേ, ഇപ്പം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കഴിക്കാൻ തോന്നുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അണ്ടി പൊരിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട്.
തുറന്നാട്ടെ, തുറക്ക് തുറക്ക് മക്കളെ, തുറക്കൂ.
എന്താ നീ എടാ നോക്കിയേട്ടടാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്തേ, ഉമ്മാൻ്റെ അടുത്ത് പോയി ഗൈസ്. ഉമ്മാൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അവിടെ പോയാലോ ഉമ്മ ബിരിയാണി പായസം ഉണ്ടാക്കുന്നുണ്ട്. പെരുന്നാളല്ലേ, വേഗം ഒന്ന് പോയി ഇറങ്ങിയിട്ട് വന്ന്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് നമുക്ക് പുതിയൊരാളും കൂടി ഉണ്ട്. അതായത് നമ്മളെ അനിയൻ കെട്ടിയ പെണ്ണ്. അപ്പോൾ ഓള് വരും കേട്ടോ. ഉച്ചക്കൊക്കെയല്ല, അവൾ ചോറെല്ലാം കഴിച്ചിട്ട് വൈകുന്നേരം വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം അതൊക്കെ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതാ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് സ്കിന്നോട് കൂടി തന്നെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ പൊരിക്കുമ്പോൾ അതേപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ വേറെ എന്താ ആ രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റല്ലേ ചിക്കൻ പൊരിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ പൊരിച്ചത് ഇഷ്ടമില്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. എന്തായാലും ആരും ഉണ്ടാവില്ല, ചിക്കൻ പൊരിച്ചത് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ്റെ മസാല ഉണ്ടാക്കി, റൈസ് ഉണ്ടാക്കി, ഇനി ഇതാ ദമ്മിടുന്നുണ്ട്. എല്ലാം ഞാൻ വീഡിയോയിൽ അങ്ങനെ കൊള്ളിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെറുതെ വീഡിയോനെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പാത്രം കഴുകൽ പിന്നെ മോൾക്കാവും. അതുകൊണ്ട് അതെനിക്ക് വലിയൊരു സീനുള്ളൊരു ഇതല്ല. പിന്നെ എന്നാലും കുറേ കാണുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് അതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് കഴുകും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ തട്ടെല്ലാം തുടക്കാനുണ്ടാകും. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നമുക്ക് നല്ല ടൈം വേണം കേട്ടോ. ആകെ ടയേർഡായി പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്. മടി നമുക്ക് ഇതുകൊണ്ടാണ് വരുന്നത്. ആകെ നമ്മൾ ടയേർഡായി പോകും വീഡിയോ എടുക്കാൻ നിന്നാൽ. പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്ന പോലെ അല്ല വീട്ടിനുള്ളിൽ നിന്ന് റെസിപ്പി വീഡിയോയിൽ എടുക്കാന്ന് പറയുന്നത്. എൻ്റെ പൊന്നേ, എന്തോരം മെനക്കേടാണെന്ന് മെനക്കേടാന്നറിയാവോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരാൾ, അതായത് എൻ്റെ ഒരു മോള് ബിരിയാണി അങ്ങനെ കഴിക്കൂല, അവൾക്ക് മന്തി വേണം. അതിന് ഫുൾ ടൈം മന്തി തന്നെയാണ്. എന്നാലും അങ്ങനെ ദിവസമൊന്നും വെക്കൂല, ഇടയ്ക്കിടയ്ക്ക് മന്തി എന്ന് വെച്ചാൽ ജീവനാണ്. പക്ഷെ എനക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷേ പെരുന്നാളിൻ്റെ ഞാൻ ബിരിയാണി ഒഴിവാക്കിയില്ല. ബിരിയാണി ഉണ്ടാക്കും, മന്തി ഉണ്ടാക്കും, അങ്ങനെയാണ് ഗൈസ്. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാനടുത്ത് പോയി. ഉമ്മാനടുത്ത് പിന്നെ ഇന്ന് പിന്നെ എന്താ പറയുക, ഉമ്മാൻ്റെ മോൻ്റോളും മോൻ്റോളെ വീട്ടിൽ നിന്നൊക്കെ ആ ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ അവിടെ പോയി ഗൈസ്. അങ്ങനെ ഉമ്മാൻ്റെ സേമിയ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവരെയും കാണാൻ വേണ്ടിയിട്ടെല്ലാം ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ് കേട്ടാ. പാത്തുമ്മ പാത്തു
അതല്ല മേലെ അതന്നെ.
ഞാനങ്ങനെ പാൽപ്പായസമെല്ലാം ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിച്ചതാണ്. വിചാരിച്ചത് മാത്രമേ ഉള്ളൂ, പക്ഷെ ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമത് പെരുന്നാളിൻ്റെ അന്ന് ഇഷ്ടംപോലെ ഫുഡെല്ലാം ഇരിക്കും. അപ്പോൾ ഈ പാൽപ്പായസമൊന്നും ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. പിന്നെ ഉമ്മ പിന്നെ എന്തായാലും ഇവിടെ സേമിയ പായസം ഉണ്ടാക്കും. ഉമ്മാക്ക് പിന്നെ ആരെങ്കിലായിട്ട് വരാനുണ്ടാവും വീട്ടിൽ. എൻ്റെ വീട്ടിൽ പിന്നെ അങ്ങനെ ആരും വരാനില്ല ഗേസ്. എന്താ കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ടൊരു കാരണമൊന്നുമില്ല. പൊതുവേ വീട്ടിലെല്ലാം വരാം. ആരാണ്? ആ മാപ്പിള കുടുംബമല്ലേ വരാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എൻ്റെ മാപ്പിളുടെ വീട് എന്ന് വെച്ചാൽ തൊട്ടയൽവക്കത്ത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചിട്ട് വരാനൊന്നുമില്ല. പിന്നെ ആരാ വരേണ്ടത്? പിന്നെ ഉമ്മാൻ്റെ കുടുംബത്തിലുള്ളവരാണ്. ഉമ്മാൻ്റെ കുടുംബത്തിലുള്ളവർ ഉമ്മാൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ എന്നെ അവിടുന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ ആരുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഉമ്മാൻ്റെ ആങ്ങള വന്നിട്ടുണ്ട്, ആങ്ങളുടെ മോൻ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ അവരോടെല്ലാം രണ്ട് കസ കിസ കുസ എന്നെല്ലാം പറഞ്ഞ് പിന്നെ വേറെ എന്താണ്, ആ ഞാൻ അവരെ കണ്ടേരം അവരോട് പറഞ്ഞിടാ നമുക്ക് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോവാ ഇന്ന്. അപ്പോൾ ഇന്ന് പെരുന്നാളെല്ലാം കഴിഞ്ഞതല്ലേ, എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളൊന്ന് പുറത്ത് പോകുന്നുണ്ട്. ഇന്നലെ നമുക്ക് പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല, എപ്പം പെരുന്നാളിൻ്റെ ആ പെരുന്നാളിൻ്റെ ദിവസം. അപ്പോൾ പിറ്റേ ദിവസം അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞേരാണ് നമ്മൾ വീണ്ടും ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിലല്ലേ എന്തായാലും ഒന്നിക്കൽ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങും കേട്ടോ. നിസ്കാരത്തിന് ഇതെല്ലാം നോക്കണം. ഇന്ന് പിന്നെ മോള് പറഞ്ഞ് നമുക്ക് എന്തായാലും ബീച്ചിൽ പോയാൽ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കണം. അതുകൊണ്ട് ഫോട്ടോ തന്നെയാണ് മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ കാലത്ത് ഇറങ്ങാമെന്ന്, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തായാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലേ ഇറങ്ങും. എന്നാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇശാ നിസ്കാരം ഏത് സമയത്തും വന്നിട്ട് നമുക്ക് നിസ്കരിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. പിന്നെ എന്താ പറയുക, പുറത്തിറങ്ങുമ്പോൾ നമ്മൾ മെയിനായിട്ട് നിസ്കാരത്തിന് ഇത് നോക്കണം. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മ വന്നിട്ടില്ല. ഉമ്മാക്ക് പിന്നെ ഇന്ന് ഉപ്പ വീട്ടിലുള്ളതുകൊണ്ട് ഉമ്മാക്ക് അങ്ങനെ വരാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഉമ്മ എന്തായാലും വരും. ഉമ്മാക്ക് പിന്നെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. നമ്മളതേ വൈബ് തന്നെയാണ് ഉമ്മാക്ക്. പിന്നെ ഇപ്പം പുതിയൊരാളും കൂടി ഉണ്ടല്ലോ, ആര് നമ്മളെ ആങ്ങള കെട്ടിയ പെണ്ണ്. പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു എന്താ പറയുക സന്തോഷം അല്ലേ, ഇടയ്ക്കെല്ലാം ഒന്ന് പുറത്തിറങ്ങുമ്പോൾ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇങ്ങനെ പറയുന്നുണ്ട്, നിയാല വന്നാൽ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് പുറത്തെല്ലാം പോകണം എന്ന്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. നിയാല മീൻസ് എൻ്റെ അനിയൻ കെട്ടിയ പെണ്ണിൻ്റെ പേരാണ് നിയാല കേട്ടാ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതല്ലേ, കുടലിന് ഇങ്ങനെ കരയുന്നുണ്ട്, എനിക്ക് വല്ലതും തായെന്നെല്ലാം പറഞ്ഞിട്ട് വിശക്കുന്നുണ്ട് റബ്ബേ. എനിക്ക് പിന്നെ കല്ലുമ്മക്കായാണ് വേണ്ടത്. ഇവരെല്ലാം പറഞ്ഞ് നമുക്ക് ഉപ്പിലിട്ടത് വേണം എന്ന്. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞ് നിങ്ങൾക്ക് വേണമെന്നത് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ കൈതച്ചക്കയാണ് എടുക്കുന്നത്. അതിലാകെയുള്ളത് എട്ട് കൈതച്ചക്കയാണ്. അത് ഫുള്ളായിട്ട് നമ്മൾ തന്നെ എടുത്ത് ആകെ അത്രയല്ലേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കൈതച്ചക്ക. പയ്യാമ്പലത്ത് ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എത്ര വന്നാലും എന്താ പറയുക, മടുപ്പ് പിടിക്കൂല. പിന്നെ പിന്നെ ഇവിടെ നമുക്ക് വരാൻ തോന്നുന്നു തോന്നുന്നുണ്ട്. നമുക്ക് മാത്രമല്ല, അപ്പം എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. നല്ല തിരക്കായിരിക്കും എപ്പം വന്നാലും. അങ്ങനെ അവരെ കൈതച്ചക്ക എടുത്ത് എനിക്ക് വേണ്ടത് കല്ലുമ്മക്കായാണ് കേസ്. കല്ലുമ്മക്കായ ഇല്ലാതൊരു ജീവിതം എനിക്കില്ല. എൻ്റെ പൊന്നിയാകും ഒന്നൊന്നര ടേസ്റ്റ് തന്നെയല്ലേ. എനിക്കിഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും കല്ലുമ്മക്കായ കണ്ടാൽ പിന്നെ വാങ്ങിക്കാണ്ട് വരാറില്ല. എന്തായാലും വാങ്ങിക്കും. ഇപ്പം ഞാൻ അഞ്ചാറ് കല്ലുമ്മക്കായ പാർസൽ വാങ്ങിക്കുന്നുണ്ട്, വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
എന്നാ വേണ്ടേ? ഈ പെണ്ണിനെന്നാ വേണ്ടേ? അതെടുക്ക്. അത് വേണ്ട പോലെ, അത് വേണ്ട. വേറെന്താ വേണ്ടേ? ആയിഷാക്കെന്നാ വേണ്ടേ? ജെല്ലി വാങ്ങണ്ടേ? ജെല്ലി തൊണ്ണൂറിനാ. വേഗം.
എനിക്കത് വേണം.
ജെല്ലി തരൂല. ഇത്താത്ത വാങ്ങിക്കാനാ.
ഇത്.
ഇതൊക്കെ വാങ്ങിക്കാൻ നിന്നുകൊണ്ട് ഞാൻ മാത്രം ഒറ്റക്കായി ഗൈസ്. അവരൊക്കെ നടന്ന് നടന്ന് അങ്ങ് മുന്നോട്ട് എത്തി. പിന്നെ തൊണ്ടക്കൽ കണ്ടേരം ആ ഒരാൾ ഓടി വന്നിട്ടുണ്ട്. നമ്മൾ ചെറുതിലേ തിന്നുന്ന ആ ഒരു തൊണ്ടക്കലുണ്ടല്ലോ, ഇപ്പോൾ കുറേ ആയി ഞാനതെല്ലാം കഴിച്ചിട്ട്. നമ്മളിങ്ങനെ അഞ്ച് വിരലിനിടും, എന്നിട്ട് ഇങ്ങനെ കടിച്ച് തിന്നും അല്ലേ. അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും കഴിക്കാറുണ്ടോ? അങ്ങനെയാണ് പറയുന്ന വാക്കിൽ തെറ്റിപ്പോയതാണ് കേട്ടോ, സോറി. പിന്നെ വേറെ എന്താ, ആ എന്തോ ഒരു കാറ്റാന്ന് റബ്ബേ, കാറ്റെല്ലാം അടിച്ച് വീശിയെന്ന്. അങ്ങനെ
ഗൈസ്, ഞാനിപ്പുറത്തേലോട്ടി മൂത്തപ്പുറത്തേലോട്ടി. ആ പെണ്ണുങ്ങളെ ആ പെണ്ണുങ്ങളെ കാണരുത് ഗൈസ്.
മഗ്‌രിബ് കൊടുക്കാനെല്ലാം ആയി. പിന്നെ നല്ല തിരക്കും ഇവിടെ ഇന്ന് നല്ല തിരക്കാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ആൾക്കാരെല്ലാം അടിച്ച് കയറാം. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. സത്യം പറഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല, നല്ല കാറ്റൊക്കെ അടിച്ച് വീശുന്നുണ്ട്. പിന്നെ വേറെന്താ, ആ വേറെ ഇനി കൂടുതലായിട്ടൊന്നും ഈ ഒരു വീഡിയോയിലില്ല. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.